അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് ജ്യോതിർമഠം ശങ്കരാചാര്യർ അവിമുക്തേശ്വരാനന്ദ് സരസ്വതി. രാജ്യത്തെ നാല് മഠങ്ങളിലെയും ശങ്കരാചാര്യന്മാരോ പുരോഹിതരോ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുമ്പാണ് പ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നതെന്നും ഇത് ശാസ്ത്രങ്ങൾക്ക് എതിരാണെന്നും അദ്ദേഹം അറിയിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോയിലൂടെയാണ് അദ്ദേഹം ഇത് പങ്കുവച്ചിരിക്കുന്നത്. നാല് ശങ്കരാചാര്യർമാർ കൈക്കൊണ്ട തീരുമാനത്തെ മോദി വിരുദ്ധതയായി കണക്കാക്കേണ്ടതില്ല. തങ്ങൾക്ക് ശാസ്ത്രവിരുദ്ധത അംഗീകരിക്കാനാകില്ല എന്നാണ് അവിമുക്തേശ്വരാനന്ദ് സരസ്വതി വീഡിയോയിൽ പറയുന്നത്. ചടങ്ങിന് പോകാത്തതിന് കാരണം ഏതെങ്കിലും വെറുപ്പോ വിദ്വേഷമല്ല, മറിച്ച് ശാസ്ത്രവിധിപതി പിന്തുടരുകയും അവ പാലിക്കപ്പെടുകയും ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് ശങ്കരാചാര്യന്മാരുടെ കടമയായതുകൊണ്ടാണ്. ഇവിടെ ശാസ്ത്രവിധി അവഗണിക്കപ്പെടുകയാണ്. ക്ഷേത്രം അപൂർണമായിരിക്കുകയാണ് പ്രാണപ്രതിഷ്ഠ നടത്തുന്നതെന്നാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് പറഞ്ഞാൽ ഞങ്ങളെ മോദി വിരുദ്ധരാക്കും. ശരിക്കും എന്താണ് മോദി വിരുദ്ധത എന്നും അദ്ദേഹം ചോദിച്ചു. പൂരി ഗോവർദ്ധൻ മഠാധിപതി നിശ്ചലാനന്ദ് സരസ്വതി ചടങ്ങ് ഒഴിവാക്കണമെന്ന് പ്രഖ്യാപിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് ജ്യോതിർമഠം ശങ്കരാചാര്യൻ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഞാൻ അവിടെ എന്താണ് ചെയ്യേണ്ടത്? മോദി ഉദ്ഘാടനം ചെയ്യുകയും വിഗ്രഹം സ്പർശിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ അവിടെ നിന്ന് കൈയടിക്കണോ? എനിക്ക് ക്രെഡിറ്റ് വേണ്ട. എന്നാൽ ശങ്കരാചാര്യന്മാർ പ്രതിഷ്ഠാവേളയിൽ എന്തു ചെയ്യും എന്നാണ് അദ്ദേഹം വീഡിയോയിലൂടെ പറയുന്നത്. മോദി മതപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നുവെന്നും ആരോപിച്ചാലും അയോധ്യയോട് തനിക്ക് വെറുപ്പില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് അഹങ്കാരമല്ലെന്നും എന്നാൽ എൻ്റെ സ്ഥാനത്തിന്റെ അന്തസ്സിനെ കുറിച്ച് എനിക്ക് ബോധമുണ്ട്, അതിനാലാണ് ഞാൻ പോകുന്നില്ലെന്ന് വ്യക്തമാക്കിയത്. ഒരാളെ കൂടെ കൊണ്ടുവരാമെന്ന് പറയുന്ന ക്ഷണം എനിക്ക് ലഭിച്ചു. ഞാൻ എന്തിനാണ് ഒരാളും കൂടെ കൂട്ടിക്കൊണ്ടുവരേണ്ടത്? അദ്ദേഹം ചോദിച്ചു. അതിനിടെ കഴിഞ്ഞ ദിവസം അയോധ്യ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നും കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കിയിരുന്നു. ജനുവരി 22 ഉച്ചയ്ക്ക് 12:20 പ്രാണപ്രതിഷ്ഠ ചടങ്ങ്. ക്ഷേത്ര ഉദ്ഘാടനത്തിന് രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി 7000 അതിഥികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും.